ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ടുള്ള കാപ്പി നമ്മുടെ കപ്പയും ചെണ്ടൻ കപ്പയും നല്ല മുള്ളൻ കുറിച്ചി വറുത്തതുമാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാനുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നല്ല കപ്പയും മുള്ളൻ കുറിച്ചിയും കാന്താരി മുളക് കൂടിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മൾ കഴിക്കേണ്ട വിധമുണ്ട്. നമ്മൾ കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കപ്പ എടുക്കുക, ഒരു കയ്യിൽ കുറിച്ചി എടുക്കുക, എന്നിട്ട് ആദ്യം കപ്പ കഴിക്കുക. അത് കഴിഞ്ഞാൽ ഈ കുറച്ച് ഭാഗം കഴിക്കുക. ഉം. ചൂടാ. അത് കഴിഞ്ഞ് നമ്മൾ കാന്താരി എടുക്കുക. ആ എന്നാ സൂപ്പറാന്നറിയോ? നിങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്കണേ. നമ്മൾ അടിപൊളി. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണേ. ഓക്കെ, ഇനി ബാക്കി കഴിക്കട്ടെ കേട്ടോ. ഓക്കെ.